പൊന്നോണം മനസ്സിൻ്റെ കോണിൽ തട്ടി ഓർമ്മകളൊന്നൊന്നായി കുടഞ്ഞെടുത്തു. പൊന്നോണം മനസ്സിൻ്റെ കോണിൽ തട്ടി ഓർമ്മകളൊന്നൊന്നായി കുടഞ്ഞെടുത്തു. ഇന്നു ബാല്യകൗമാരത്തിൻ മാധുര്യമായി തത്തിക്കളിക്കുന്നൻ ഹൃത്തിനുള്ളിൽ. ഇന്നു ബാല്യകൗമാരത്തിൻ മാധുര്യമായി തത്തിക്കളിക്കുന്നൻ ഹൃത്തിനുള്ളിൽ. മെല്ലെ തത്തിക്കളിക്കുന്നൻ ഹൃത്തിനുള്ളിൽ. പൊന്നോണം മനസ്സിൻ്റെ കോണിൽ തട്ടി ഓർമ്മകളൊന്നൊന്നായി കുടഞ്ഞെടുത്തു. ഉമ്മറപ്ലാവിൻ്റെ ചോട്ടിലായി പൂക്കളം തീർക്കുന്ന കാലമെല്ലാം. ഉമ്മറപ്ലാവിൻ്റെ ചോട്ടിലായി പൂക്കളം തീർക്കുന്ന കാലമെല്ലാം ഇന്നലെ കഴിഞ്ഞ പോലോർമ്മകളിൽ പുഞ്ചിരിയോടെയുലാത്തിടുന്നു. തുമ്പ പുഞ്ചിരി പൂവായുലാത്തിടുന്നു. പൊന്നോണം മനസ്സിൻ്റെ കോണിൽ തട്ടി ഓർമ്മകളൊന്നൊന്നായി കുടഞ്ഞെടുത്തു. മഞ്ഞപ്പട്ടൊന്നു വിരിച്ച പോലെ മുക്കുറ്റി പൂവുകൾ വിടർന്നിരുന്നു. മഞ്ഞപ്പട്ടൊന്നു വിരിച്ച പോലെ മുക്കുറ്റി പൂവുകൾ വിടർന്നിരുന്നു. എത്ര പൂവിറുത്താലും പോരെന്നു ചൊല്ലും സോദരീ സ്മരണകൾ പൂത്തു നിൽപ്പൂ. എത്ര പൂവിറുത്താലും പോരെന്നു ചൊല്ലും സോദരീ സ്മരണകൾ പൂത്തു നിൽപ്പൂ. ഹൃത്തിൽ സോദരീ സ്മരണകൾ പൂത്തു നിൽപ്പൂ. പൊന്നോണം മനസ്സിൻ്റെ കോണിൽ തട്ടി ഓർമ്മകളൊന്നൊന്നായി കുടഞ്ഞെടുത്തു. ഇന്നു ബാല്യകൗമാരത്തിൻ മാധുര്യമായി തത്തിക്കളിക്കുന്നൻ ഹൃത്തിനുള്ളിൽ, മെല്ലെ തത്തിക്കളിക്കുന്നൻ ഹൃത്തിനുള്ളിൽ. പൊന്നോണം മനസ്സിൻ്റെ കോണിൽ തട്ടി ഓർമ്മകളൊന്നൊന്നായി കുടഞ്ഞെടുത്തു, ഓർമ്മകളൊന്നൊന്നായി കുടഞ്ഞെടുത്തു, ഓർമ്മകളൊന്നൊന്നായി കുടഞ്ഞെടുത്തു.